Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്, നമ്മളെ മജ്ലിസ് കാണുന്ന, നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് ഉമ്മമാരുടെ മക്കള്, ഒരുപാട് സഹോദരിമാരുടെ ഭർത്താക്കന്മാര്, ഒരുപാട് ഉപ്പമാര് ജോലിയില്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ജോലിയില്ലാതെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഉദ്ദേശിച്ച ജോലി ലഭിക്കാൻ, നമ്മൾ പഠിച്ച ജോലി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകാൻ നാം ചെല്ലേണ്ട അത്ഭുതകരമായ രണ്ട് സൂറത്തും അതോടൊപ്പം തന്നെ ഒരു ദിക്റുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ജീവിതത്തിൽ നമ്മൾ ഉദ്ദേശിച്ച ജോലി നൽകി അല്ലാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാലിയൽ ഹാജാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ലൈക്ക് ചെയ്യണം, തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുകയും ചെയ്യണമെന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉദ്ദേശങ്ങൾ നിറവേറ്റി തരട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ജോലി എന്ന് പറയുന്നത്. ഈ ദുനിയാവിൽ റാഹത്തോടുകൂടെ അന്തസ്സോടെ ജീവിക്കണമെങ്കിൽ അന്തസ്സുള്ള ജോലി ചെയ്യേണ്ടതുണ്ട്. ജോലിയെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താണ് പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത്? വജഅൽനാ ലക്കും ഫീഹാ മആയിഷ, നിങ്ങൾക്ക് ഞാൻ ദുനിയാവിൽ ഭൂമിയിൽ വ്യത്യസ്തങ്ങളായ ജോലി നൽകിയിട്ടുണ്ട്. വെറൈറ്റി ഓഫ് ജോലി, വ്യത്യസ്തങ്ങളായ ജോലിയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ നമുക്ക് വേണ്ടി വെച്ചിട്ടുള്ളത്. എഞ്ചിനീയർമാരുണ്ട്, ഡോക്ടർമാരുണ്ട്, പണ്ഡിതന്മാരുണ്ട്, തെങ്ങ് കയറുന്ന ആളുകളുണ്ട്, കൃഷിക്കാരുണ്ട്, തുന്നുന്ന ആളുകളുണ്ട്, വീട് നിർമ്മിക്കുന്ന ആളുകളുണ്ട്, ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ജോലികളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ നമ്മൾക്ക് നൽകിയിട്ടുള്ളത്. ഇതിൽ നിന്ന് ഏതെങ്കിലും ജോലിയിലേക്ക് പോവുക എന്നുള്ളത് നമ്മളെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ജോലിയില്ലാതെ അങ്ങനെ വീട്ടിൽ നിന്നിട്ട് അല്ല ഭക്ഷണം തരട്ടെ അല്ല ഭക്ഷണം തരട്ടെ എന്ന് പറഞ്ഞാൽ കാര്യം നടക്കൂല. ജോലിക്ക് പോകണമെന്നാണ് ഇസ്ലാം നമ്മളോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. സർവ്വ അമ്പിയാക്കന്മാരും ജോലി ചെയ്തിട്ടുണ്ട്. ആദം നബി അലൈഹിസ്സലാം ജോലി ചെയ്തിട്ടുണ്ട്.
ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജോലി ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ ഏത് അമ്പിയാക്കന്മാരെ, ഏത് പ്രവാചകന്മാരെ പരിശോധിച്ചു നോക്കിയാലും ആ പ്രവാചകന്മാര് മുഴുവനും ജോലി ചെയ്തിട്ടുണ്ട്. ആടിനെ മേച്ച് ജീവിതം നയിച്ച ആളുകളുണ്ട്, വിറക് വെട്ടി ജീവിതം നയിച്ച മഹാന്മാരുണ്ട്, കൃഷി ചെയ്ത് ജീവിതം നയിച്ച പ്രവാചകന്മാരുണ്ട്. ആശാരി പണിയെടുത്ത് ജീവിച്ച മഹാനായിരുന്നു ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹിസ്സലാം. ഇങ്ങനെ ഓരോ നബിമാരും ഓരോ ജോലികൾ ചെയ്തിട്ടുണ്ട്. ഇരുമ്പ് പണി ചെയ്ത് ജീവിച്ച പ്രവാചകന്മാരുണ്ട്. അപ്പൊ ജോലി എന്ന് പറയുന്നത് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണെന്ന് സർവ്വ അമ്പിയാക്കന്മാരും അവരുടെ ജീവിതത്തിലൂടെ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നതാണ്. ജോലി ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ നിർബന്ധമായും നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാതിരുന്നാൽ നമ്മൾക്ക് ലഭിക്കുന്ന സാലറിയിൽ, നമുക്ക് ലഭിക്കുന്ന ശമ്പളത്തിൽ യാതൊരുവിധ ബർക്കത്തും ഉണ്ടാവൂല, റാഹത്തും ഉണ്ടാവൂല. ജോലി ചെയ്യുമ്പോൾ ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത് ഹലാലായ ജോലി തെരഞ്ഞെടുക്കണം. ജോലി പല ജോലികളുണ്ട്, ഹറാമായ ജോലികളുണ്ട്, ഇസ്ലാം വിലക്കിയ ജോലികളുണ്ട്. ഉദാഹരണം പറയാ, ലോട്ടറി കച്ചവടം. ലോട്ടറി തനിച്ച ഹറാമാണ്. അങ്ങനെ ലോട്ടറി കച്ചവടം നടത്താൻ പറ്റൂല, കള്ള് ഷാപ്പ് നടത്താൻ പറ്റൂല. അതൊക്കെ ഇസ്ലാം ഹറാമാക്കിയതാണ്. ഇങ്ങനെ ഹറാമായ ജോലി നമ്മളെ ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്ത് നമ്മൾ സമ്പാദിച്ചു കഴിഞ്ഞാൽ അതിലൊരു ബർക്കത്തും ഉണ്ടാവൂല, അതിലൊരു സമാധാനം നമ്മൾക്ക് കണ്ടെത്താൻ കഴിയൂല. അപ്പൊ ജോലി ചെയ്യുമ്പോ ഹലാലായ ജോലി തെരഞ്ഞെടുക്കുക. ഏറ്റവും നല്ല ജോലി കൃഷിയാണ്. ചില ആളുകൾക്ക് കൃഷി എന്ന് പറയുമ്പോൾ അതൊരു മോശത്തരായി തോന്നും. പക്ഷെ ഇസ്ലാം പഠിപ്പിക്കുന്നു ഏറ്റവും നല്ല ജോലി കൃഷിയാണ്. പിന്നെ അടുത്ത ജോലി കച്ചവടമാണ്. കച്ചവടമൊക്കെ നല്ല ജോലിയാണ്. അപ്പൊ ഏതായാലും നമ്മൾക്ക് റാഹത്തുള്ള ഹലാലായ ഒരു മേഖല നമ്മളൊക്കെ തെരഞ്ഞെടുക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ രണ്ടാമത്, ഒരിക്കലും ചതിയിലൂടെ ജോലി ചെയ്യാൻ പറ്റൂല, പ്രത്യേകിച്ച് കച്ചവടം നടത്താൻ പറ്റൂല. നമ്മളൊരു സാധനം വിൽക്കുകയാണെങ്കിൽ അതിന്റെ ന്യൂനതകൾ മറച്ചു വെച്ചുകൊണ്ട് അത് വിൽക്കാൻ പറ്റൂല. അങ്ങനെ വിറ്റ് കഴിഞ്ഞാൽ ആ വിൽപ്പന ഹറാമാണ്. ഒരിക്കലും നമ്മൾ ഒരാളെ ചതിച്ചുകൊണ്ട് കച്ചവടം നടത്താൻ പറ്റൂല, ജോലി ചെയ്യാൻ പറ്റൂല. നമ്മൾ ഒരാളുടെ കീഴിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ, ഒരു കമ്പനിയിലാണ് നമ്മൾ ജോലി ചെയ്യുന്നത്, അതിനൊരു ഓണർ ഉണ്ടാകും. അയാളെ നമ്മൾ ചതിക്കാൻ പറ്റൂല. അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായി നമ്മൾ ചെയ്തിരിക്കണം. അല്ലാതെ അയാളെ വഞ്ചിച്ചുകൊണ്ട് നമ്മൾ അയാളെ കയ്യിൽ നിന്ന് സാലറി വാങ്ങാൻ പാടില്ല. വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ യാതൊരുവിധ ബർക്കത്തും ഉണ്ടാവൂല. അതുപോലെ ജോലി ചെയ്യുമ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ് സത്യസന്ധത കാണിക്കുക എന്നുള്ളത്. ഒരിക്കലും കളവ് പറയാൻ പാടില്ല, കളവ് പറഞ്ഞുകൊണ്ട് ജോലി ചെയ്യാൻ പാടില്ല. ആ സമ്പത്തിൽ ബർക്കത്തുണ്ടാവൂല. ആ സമ്പത്ത് കൊണ്ട് നിന്റെ ജീവിതം നശിച്ചു പോവുകയാണ് ചെയ്യുക, ഒരിക്കലും വിജയിക്കാൻ കഴിയൂല.
അതുപോലെ തന്നെ ജോലി ചെയ്യുമ്പോൾ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, കൃത്യത പാലിക്കുക. ഒരു കമ്പനിയിലൊക്കെ ജോലി ചെയ്യുമ്പോൾ ഒരു കൃത്യനിഷ്ഠത നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. ആ കടയുടെ ഉടമ പറഞ്ഞ സമയത്ത് ജോലിക്ക് പോവുക, പറഞ്ഞ സമയത്ത് ജോലി അവസാനിപ്പിച്ചു പോരുക. അല്ല നമ്മൾക്ക് തോന്നുന്ന സമയത്ത് പോകുക, തോന്നുന്ന സമയത്ത് തിരിച്ചു പോരുക, എന്നിട്ട് നമ്മൾ സാലറി വാങ്ങുക. അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ല. ഈ കാര്യങ്ങളൊക്കെ ജോലി ചെയ്യുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി നമ്മൾക്ക് ഉദ്ദേശിക്കപ്പെട്ട ജോലി ലഭിക്കാൻ, അതല്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ ജോലി നമ്മൾക്ക് ലഭിക്കാൻ വേണ്ടി ഏത് സൂറത്തുകളാണ് നമ്മൾ ചെല്ലേണ്ടത്, ആത്മീയമായ വഴികൾ എന്തൊക്കെയാണ്, ഭൗതികമായ വഴികളൊക്കെ നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കണം. പേപ്പർ കൊടുക്കേണ്ടടുത്ത് പേപ്പർ കൊണ്ടുപോയി കൊടുക്കണം, അതുപോലെ തന്നെ കടയിൽ പോയി ചോദിക്കണം, കമ്പനികളിലൊക്കെ ജോലി അന്വേഷിക്കണം. അല്ലാതെ വീട്ടിലിങ്ങനെ ഇരുന്നിട്ട് ജോലി വരട്ടെ ജോലി വരട്ടെ, ഉസ്താദ് പറഞ്ഞ സൂറത്തുകളും ദിക്റുകളൊക്കെ ഞാൻ ചൊല്ലിയിട്ടുണ്ട്, ജോലി ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്നിട്ട് ഒരു കാര്യമില്ല, ജോലി വരൂല. നമ്മൾ അതിനു വേണ്ടിയൊക്കെ ഒന്ന് പരിശ്രമിക്കുക ഇൻഷാ അല്ലാ. എന്നിട്ട് ഞാൻ ഈ പറയാൻ പോകുന്ന സൂറത്തുകളും ദിക്റും നിങ്ങൾ ചൊല്ലുക ഇൻഷാ അല്ലാ. അപ്പൊ നിങ്ങൾക്ക് ഉദ്ദേശിക്കപ്പെട്ട ജോലി ലഭിക്കും. അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ ളുഹയാണ്. സൂറത്തുൽ ളുഹ എല്ലാ ആളുകൾക്കും കാണാതെ അറിയും. മദ്രസകളിലൊക്കെ സൂറത്തുൽ ളുഹ കാണാതെ പഠിപ്പിക്കുന്നുണ്ട്. എന്തിനാണ് ഈ മദ്രസകളിലൊക്കെ സൂറത്തുൽ ളുഹ കാണാതെ പഠിപ്പിക്കുന്നത്? അത്രയും പോരിശയാണ് സൂറത്തുൽ ളുഹ എന്ന് പറയുന്നത്. എന്റെ പ്രിയമുള്ളവരെ, എപ്പോഴാണ് സൂറത്തുൽ ളുഹ നമ്മൾ ഓതേണ്ടത്? സുബ്ഹി നിസ്കാരത്തിന്റെ ശേഷമാണ്. എത്ര പ്രാവശ്യമാണ് ചെല്ലേണ്ടത്? മുപ്പത്തിമൂന്ന് പ്രാവശ്യമാണ്. സൂറത്തുൽ ളുഹ പാരായണം ചെയ്യുമ്പോ എന്തെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ? ഉണ്ട്. ആദ്യം ഞാൻ സൂറത്തുൽ ളുഹ നിങ്ങളെ ഒന്ന് ഓതിക്കേൽപ്പിക്കാം. എന്നിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്താം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാല്ലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ. ശരിക്കും ശ്രദ്ധിക്കണം. വവജദക ആയിലൻ ഫഅഗ്നാ. ഈ പറഞ്ഞ ആയത്ത് നമ്മൾ തൊണ്ണൂറ്റിയൊമ്പത് പ്രാവശ്യം ആവർത്തിക്കണം. ഏത്? വവജദക ആയിലൻ ഫഅഗ്നാ. ഇത് തൊണ്ണൂറ്റിയൊമ്പത് പ്രാവശ്യം നമ്മൾ പറയണം. വവജദക ആയിലൻ ഫഅഗ്നാ വവജദക ആയിലൻ ഫഅഗ്നാ വവജദക ആയിലൻ ഫഅഗ്നാ. ഇങ്ങനെ തൊണ്ണൂറ്റി ഒമ്പത് പ്രാവശ്യം പറഞ്ഞിട്ട് ബാക്കി ചൊല്ലി പൂർത്തിയാക്കുക. ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ സ്സായില ഫലാ തൻഹർ വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. ഇങ്ങനെയാണ് സൂറത്തുൽ ളുഹ നമ്മൾ പാരായണം ചെയ്യേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓതാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ സുബഹി നിസ്കാരത്തിന് ശേഷം മുപ്പത്തിമൂന്ന് പ്രാവശ്യം വവജദക ആയിലം ഫഅഗ്ന എന്നുള്ള ആയത്ത് തൊണ്ണൂറ്റിയൊമ്പത് പ്രാവശ്യം ആവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു അതിനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, സൂറത്തുൽ ളുഹയെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ എന്താ പറഞ്ഞതെന്നറിയോ? ഒരാൾ സൂറത്തുൽ ളുഹ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അറഫയിലും ഹജ്ജിന് പോകുമ്പോ ഹാജിമാര് അറഫയിൽ നിൽക്കും, മിനായിൽ നിൽക്കുമല്ലോ. ആ അറഫയിലും മിനായിലും നിന്ന കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമത്രേ സൂറത്തുൽ ളുഹ പാരായണം ചെയ്തു കഴിഞ്ഞാൽ. സൂറത്തുൽ ളുഹയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്കൊക്കെ ഹജ്ജിന് പോകാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇനി നമ്മൾ ഓതേണ്ട രണ്ടാമത്തെ സൂറത്ത് ഏതാണ്? സൂറത്തുൽ കൗസറാണ്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്താണ് സൂറത്തുൽ കൗസർ എന്ന് പറയുന്നത്. സൂറത്തുൽ കൗസർ ഒരാൾ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ ധാരാളം നന്മകള്, ധാരാളം ഖൈറുകള് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ജീവിതത്തിൽ നൽകുകയാണ്. അപ്പൊ സൂറത്തുൽ കൗസർ ഒരു പതിനൊന്ന് പ്രാവശ്യവും പാരായണം ചെയ്യുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇനി നമ്മൾ ചെല്ലേണ്ട ദിക്ർ ഏതാണ്? യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. ഇത് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചെല്ലണം. യാ അർഹമർ റാഹിമീൻ എന്നുള്ളത് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം നമ്മൾ ചെല്ല. കരുണ ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കരുണ ചെയ്യുന്നവനായ അള്ളാഹ് എന്നാണ് അതിന്റെ അർത്ഥം. ഇത് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഞാൻ ഈ പറഞ്ഞ അമല് നമ്മളെ ജീവിതത്തിൽ ഒരാഴ്ചയും അതല്ലെങ്കിൽ ഒരു മാസം തുടർച്ചയായി നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മളെ ഭർത്താക്കന്മാർക്ക്, നമ്മളെ മക്കൾക്ക്, നമ്മളെ ഉപ്പമാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുയോജ്യമായ ഒരു ജോലി നൽകാതിരിക്കില്ല. അള്ളാഹുവെ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് അനുയോജ്യമായ ജോലി നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. പഠിച്ചവർക്ക് പഠിച്ച ജോലി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. വിദേശത്ത് പോയി ജോലിയില്ലാതെ ഇപ്പോഴും കഷ്ടപ്പെടുന്ന ഒരുപാട് മക്കളുണ്ട്, ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് നല്ല ജോലി കൊടുക്കണേ അല്ലാഹ്. നല്ല വിസ ശരിയാകാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അവർക്ക് എത്രയും പെട്ടെന്ന് നല്ല വിസ നീ ശരിയാക്കി കൊടുക്കണേ റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് നീ ഖൈർ നൽകണേ അല്ലാ. കടങ്ങൾ വീട്ടാനുള്ള വല്ല വഴികൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. ഈ മജ്ലിസിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അവരെ ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. ഖൈറിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണല്ല, മക്കളെ ദുസ്വഭാവങ്ങൾ നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന കുടുംബമാക്കണേ അല്ലാ. ഐക്യം നിലനിർത്തണേ അല്ലാ. ഒരുപാട് രോഗികളുണ്ട്, ശിഫ നൽകണേ റഹ്മാനെ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ.
നിസ്കരിക്കാനുള്ള മടികളെ തൊട്ട് കാക്കണേ റഹ്മാനെ. നിനക്ക് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കും ഞങ്ങളെ കുടുംബങ്ങൾക്കും നൽകണേ റഹ്മാനെ. ഇബാദത്ത് ചെയ്യാനുള്ള മടികളെ തൊട്ട് കാക്കണേ അല്ലാ. സ്വർഗം നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. നല്ല വീട് നൽകണേ അല്ലാ. ശത്രുക്കളെ പരാജയപ്പെടുത്തണേ റഹ്മാനെ. ഫലസ്തീനിലുള്ള ജനങ്ങൾക്ക് സമാധാനം നൽകണേ അല്ലാ. അവരെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ. അവർക്ക് ക്ഷമ നൽകണേ അല്ലാ. അർശിന്റെ തണലും ശഫാഅത്തും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഭക്ഷണത്തിൽ വിശാല നൽകണേ അല്ലാ. ഒരാളുടെ മുന്നിലും കൈ നീട്ടേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ. കാലുവേദന, ഊരവേദന, ചെവിവേദന, അങ്ങനെ ഊരവേദനയുണ്ട്, തലവേദനയുള്ള ആളുകൾ, കണ്ണുവേദനയുള്ള ആളുകൾ, പ്രഷറുള്ളവർ, ഷുഗറുള്ളവർ, കിഡ്നിക്ക് പ്രയാസമുള്ള ആളുകളുണ്ട്, ഗർഭാശയത്തിൽ മുഴയുള്ള ആളുകൾ, ഓപ്പറേഷൻ പറഞ്ഞ ആളുകളുണ്ട്, ഒരുപാട് പല പല പ്രയാസങ്ങളുള്ള ആളുകൾ. ശിഫ നൽകണേ അല്ലാ, ആയുരാരോഗ്യം നൽകണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളെ ഞങ്ങളെ കുടുംബങ്ങളെ ശരീരത്തിൽ നിന്ന് എടുത്തു മാറ്റണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ ഭാര്യ, മാതാപിതാക്കൾ, മക്കള്, കുടുംബക്കാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ട ആളുകൾ, അയൽവാസികളുണ്ട്, വല്യപ്പല്ലുമ്മമാര് ഭക്ഷണം തന്നവരുണ്ട്, സ്നേഹിച്ചവര്, സഹായിച്ചവർക്ക്, മുഅ്മിനീങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ്സും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഈമാൻ സലാമത്താക്കണേ അല്ലാ. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട്, അപകടങ്ങളെ തൊട്ട് സാധുക്കളായ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാവരെയും കാക്കണേ അല്ലാ. ആരൊക്കെ ഈ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ അവരെ ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. അവരെ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. അതിന് ഈ മജ്ലിസ് കാരണമാക്കണേ അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا وإياهم بمغفرتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.